അമിത മദ്യപാനം മൂലം പ്രവർത്തനക്ഷമമല്ലാതാകുന്ന അവയവം? കണ്ണ്, ഹൃദയം, ശ്വാസകോശം, കരൾ. ഉത്തരം കരൾ. കരളിന്റെ ദിവസേനയുള്ള പിത്തരസ ഉൽപാദനശേഷി ഏകദേശം എത്രയാണ്? മൂന്ന് ലിറ്റർ, രണ്ട് ലിറ്റർ, ഒരു ലിറ്റർ, ആറ് ലിറ്റർ. ഉത്തരം ഒരു ലിറ്റർ. വൈറ്റമിൻ ഇ ഗുളിക അമിതമായി കഴിച്ചാൽ വരുന്ന രോഗം? അൾസർ, അർബുദം, തിമിരം, വെള്ളപ്പാണ്ട്. ഉത്തരം അർബുദം. പ്രതിദിനം നമ്മുടെ വൃക്കകളിലൂടെ കയറിയിറങ്ങുന്ന രക്തത്തിന്റെ അളവ് എത്രയാണ്? നൂറ് ലിറ്റർ, ഇരുന്നൂറ്റി എഴുപത് ലിറ്റർ, നൂറ്റി എഴുപത് ലിറ്റർ, നാനൂറ് ലിറ്റർ. ഉത്തരം നൂറ്റി എഴുപത് ലിറ്റർ. ഇനാമലിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ മൂലകം? Fluorine, boron, chlorine, sodium. ഉത്തരം ഫ്ലൂറിൻ. ഏറ്റവും കുറഞ്ഞ ശരാശരി ജീവിതകാലമുള്ള ജീവി? കൊതുക്, പാമ്പ്, ആമ, ഈച്ച. ഉത്തരം ഈച്ച. രൂപാന്തരം നടക്കുന്ന നട്ടെല്ലുള്ളൊരു ജീവി? ആന, ജിറാഫ്, തവള, സിംഹം. ഉത്തരം തവള. കല്ല് ഭക്ഷണമാക്കുന്ന പക്ഷി? ഒട്ടകപ്പക്ഷി, പരുന്ത്, കിവി, എമു. ഉത്തരം ഒട്ടകപ്പക്ഷി. ഏറ്റവും കഠിന നിയമമുള്ള രാജ്യം? Saudi, Malaysia, England, Japan. ഉത്തരം സൗദി. കേരളത്തിലെ ആദ്യത്തെ വനിതാ മന്ത്രി? P K Sreemathi, M Kamala, M T Padma, K R Gouriamma. ഉത്തരം കെ ആർ ഗൗരിയമ്മ. ഇന്ത്യയുടെ ദേശീയ പക്ഷി? പ്രാവ്, മയിൽ, വേഴാമ്പൽ, തത്ത. ഉത്തരം മയിൽ. കലണ്ടർ എവിടെ വെച്ചാൽ എന്നും ദുഃഖമുണ്ടാവും? അടുക്കള, വാതിൽ, ബെഡ്റൂം, ഹാൾ. ഉത്തരം വാതിൽ. വനഭൂമി ഏറ്റവും കുറവുള്ള ജില്ല? കൊല്ലം, കോട്ടയം, ആലപ്പുഴ, പാലക്കാട്. ഉത്തരം ആലപ്പുഴ. കോപ്പ അമേരിക്ക ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Football, ice hockey, basketball, tennis. ഉത്തരം ഫുട്ബോൾ. ക്ലോറോഫിൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഏത്? ക്ലോറിൻ, ഇരുമ്പ്, സോഡിയം, മഗ്നീഷ്യം. ഉത്തരം മഗ്നീഷ്യം.